നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ അറിയേണ്ട കാര്യം, അതായത് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഒരു ഗൈഡൻസ് ആണ്. അതുപോലെ നിങ്ങളുടെ ഈ ഒരു ഒറ്റപ്പെടൽ അവസാനിക്കുമോ എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ എല്ലാ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോടുകൂടിയാണ് ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നിങ്ങൾ ആ ഓരോ റീഡിങ്സുകളിൽ നൽകുന്നുവോ അതനുസരിച്ച് അതിനകത്തുള്ള ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്ക് ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലെങ്കിൽ, ഇത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാത്ത വിധം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. പിന്നെ കുറേ കാലങ്ങളായിട്ടും നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സണോ സാഹചര്യങ്ങളോ വരുന്നില്ല എങ്കിൽ നിങ്ങളുടെ കർമ്മ, ആ ഒരു ബാഡ് കർമ്മ ടൈം പീരീഡ് അവസാനിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടേതായ നിങ്ങളുടെ മനസ്സാക്ഷിയോടൊന്ന് ചോദിക്കുക, നിങ്ങൾ ചെയ്ത പ്രവൃത്തി എത്രത്തോളം പൂർണ്ണതയുള്ളതായിരുന്നു എന്ന് കേട്ടോ. അതല്ലാതെ നമ്മളെപ്പോഴും നമുക്ക് ഈ ഒരു തരുന്ന റീഡിങ്സ് നിങ്ങളുടെ ആരെയും കണക്റ്റ് ചെയ്തല്ല. നമ്മളൊരു സബ്ജക്റ്റ് എടുക്കുന്നു, അത് നിങ്ങൾക്ക് നൽകുന്നു, അത് റെസനേറ്റ് ആകുക, അതിൻ്റെ ഒരു ഫലം അനുഭവിക്കാൻ പറ്റുക എന്നത് നിങ്ങളുടെ ചിന്ത കൊണ്ട് തന്നെയാണ് കേട്ടോ. 40 അവേഴ്സിനുള്ളിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് പലരിലേക്കും എത്തിച്ചേർന്നിരിക്കും, 100% ഉറപ്പാണ്, അതിനകത്ത് ഒരു സംശയവുമില്ല. പക്ഷേ ഈ 10,000 20,000 പേരും 5,000 പേരും ഒക്കെ കാണുമ്പം അത്രയും പേർക്കും റെസനേറ്റ് ആവുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്ങിന് ആരെ സമീപിച്ചാലും നിങ്ങൾക്ക് പേയ്മെൻറ്റ് കൊടുത്ത് മാത്രമേ അവരത് ചെയ്ത് തരുള്ളൂ. കാരണം അത് അത്രത്തോളം റിസ്ക് ഉള്ളൊരു കാര്യമാണ്. അവരുടെ എനർജി അവരവിടെ ചൂസ് ചെയ്യേണ്ടി വരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് നിങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരം കാണുമ്പം അവർക്ക് അവരുടേതായ ഹെൽത്ത് പ്രോബ്ലങ്ങൾ വരുന്ന ഒരു കാര്യമാണ് ഈ ഒരു എനർജി കണക്റ്റ് ചെയ്ത് ചെയ്യുന്ന കാര്യം. അതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ മാത്രമേ അത് ചെയ്ത് കിട്ടുകയുള്ളൂ. കാരണം ചിലരുടെയൊക്കെ റീഡിങ്സുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്ക്, ഒരു ദിവസത്തേക്ക് നമുക്ക് മറ്റൊരു റീഡിങ്സ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ബാഡ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് സിറ്റുവേഷൻസുകൾ മറ്റുള്ളവരുടെ അതായത് പൂർവികരുടെ തന്നെ നെഗറ്റിവിറ്റിയൊക്കെ ഒരുപാടുള്ള വ്യക്തികൾ നമ്മളെ സമീപിക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ആ ഒരു റീഡിങ്സോട് കൂടി ചിലപ്പോൾ പിന്നെ അന്നത്തെ ദിവസമേ നമ്മളുടെ ഹെൽത്ത് ഓക്കെ അല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് റീഡിങ്സ് ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് അങ്ങനെ പേയ്മെൻ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വാങ്ങിയിരിക്കും ഏത് വ്യക്തികളാണെങ്കിലും. അതിനുവേണ്ടി കഴിയുന്നവർ മാത്രം നിങ്ങളത് ചെയ്യുക. അല്ലാത്തവർ വിശ്വാസത്തോടു കൂടി നമ്മളുടെ മനസ്സിനകത്തെ ചോദ്യത്തിനുള്ള ആൻസർ നിങ്ങൾ ഏത് വ്യക്തിനെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത്, അത് ഇന്ന വ്യക്തിയെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെക്കുറിച്ചുള്ള എനർജി ആയിരിക്കും നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതെന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, റീഡിങ്സ് കേൾക്കാനിരിക്കുക. പ്രാർത്ഥനയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും ആ ഓരോ റീഡിങ്സുകളും കണ്ടുപോകുക. തീർച്ചയായിട്ടും പരിഹാരവും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങൾ അറിയേണ്ടതായ കാര്യങ്ങളും ലഭിച്ചിരിക്കും. 100% അത് ഉറപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the emperor ആണ് കേട്ടോ. നിങ്ങളുടെ ഈ ഒരു റിലേഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടതെന്നുള്ള ഒരു എനർജി, നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന ഒരു ഗൈഡൻസ് ആണ് കേട്ടോ. അപ്പം ഇതിനകത്ത് എംപറർ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. വളരെയധികം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന വ്യക്തിയാണ് കേട്ടോ. അത് ഇമോഷണലി ആണെങ്കിലും എല്ലാ രീതിയിലും ഒരു ഭൗതികമാകുന്ന കാര്യങ്ങളിലാണെങ്കിലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് എല്ലാ സിറ്റുവേഷൻസും ആ ഒരു വ്യക്തി തന്നെ എന്ന് പറയുന്നത് വളരെയധികം മെച്യൂരിറ്റിയോട് കൂടിയും വളരെയധികം ഒരു പക്വതയോ ഒരു ഈഗോയിസ്റ്റിക് എനർജിയോട് കൂടിയൊക്കെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ എനർജിയോട് കൂടിയ വ്യക്തിയാണ്. പക്ഷേ അയാളെ സംബന്ധിച്ച് അയാൾ എവിടെയാണോ നിൽക്കുന്നത്, എന്ത് കാര്യത്തിലാണോ ഏത് കാര്യത്തിലാണോ അയാൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കേണ്ടത്, ആ കാര്യങ്ങളിലെല്ലാം വളരെയധികം സ്റ്റെബിലിറ്റിയോട് കൂടി വളരെയധികം നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു പേഴ്സൺ കൂടിയാണ് കേട്ടോ. അതായത് ഒരു അമിതമായ ഒരു മെച്യൂരിറ്റിയോടുകൂടി പ്രവർത്തിക്കുന്നതും തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നതും സമൂഹം എന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷൻസിൽ വളരെയധികം ഒരു റെസ്പെക്റ്റ് എനർജിയോട് കൂടി, അതായത് എനിക്ക് തോന്നുന്നു അവർ നിൽക്കുന്ന ജോലി സംബന്ധമാകുന്ന കാര്യങ്ങളും പ്രൊഫഷണൽ പരമാകുന്ന കാര്യങ്ങളിലുമെല്ലാം ഒരു നല്ല ടോപ്പ് എനർജിയിൽ നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന പേഴ്സണാണ്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി ഏറ്റെടുക്കുന്ന എന്ത് കാര്യവും വളരെയധികം ഉത്തരവാദിത്വത്തോടു കൂടി മറ്റുള്ളവർക്ക് ഒരു റെസ്പെക്റ്റ് തോന്നുന്ന, മറ്റുള്ളവർ ഈ ഒരു വ്യക്തിനെ ഏറ്റവും നല്ല രീതിയിൽ കാണുകയും ബിഹേവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയോട് കൂടിയ ഒരു വ്യക്തിനെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത്. അതായത് കുടുംബപരമായിട്ടാണെങ്കിലും ചുറ്റുപാടാണെങ്കിലും എല്ലാം ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം നല്ല രീതിയിലും നല്ല ഒരു മെച്യൂരിറ്റിയോട് കൂടിയും ഉത്തരവാദിത്തത്തോടു കൂടിയും കടന്നു പോകുന്ന പേഴ്സണാണ്. ആ വ്യക്തിയുടെ വാക്കുകളിലാണെങ്കിലും ആ വ്യക്തിയുടെ പെരുമാറ്റങ്ങളിലാണെങ്കിലും ഒക്കെ നല്ലൊരു സ്ട്രോങ് എനർജിയാണ്. അതായത് പൈങ്കിളി എനർജി എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഇമോഷണലി വളരെയധികം താഴ്ന്നൊരു എനർജിയിലേക്കൊന്നും വരുന്ന പേഴ്സൺ അല്ല. കാരണം അയാൾ ഒരുപാട് റെസ്പെക്റ്റഡ് ആയ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച്, ആ ഒരു വ്യക്തി മെയിലായാലും ഫീമെയിലായാലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടതായിട്ടും ഒരുപാട് ബ്ലെസ്സിങ്സ് ആഗ്രഹിക്കുന്ന, അതായത് ഫ്യൂച്ചർ എന്ന് പറയുന്നതിന് ആ ഒരു വ്യക്തിക്ക് ഒരു ഉയർന്ന സ്ഥാനം, ഒരു പൊസിഷൻ വേണമെന്നൊക്കെ ആഗ്രഹിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. മാത്രവുമല്ല ഫാമിലി ബേസ് എടുത്ത് നോക്കിയാൽ തന്നെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം ഒരു പൂർണ്ണതയുള്ള, ഇനിയിപ്പം അവരുടെ ഫാമിലിയിലെ ഏറ്റവും ഇളയ വ്യക്തിയാണെങ്കിൽ പോലും ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഒരുപാട് മെച്യൂരിറ്റിയോടുകൂടി മറ്റുള്ളവരെ കൂടി കെയറിങ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് നല്ലൊരു കാർന്നോരുടെ എനർജി, ഒരു കുടുംബത്തിൻ്റെ ഗ്രഹനാഥൻ അല്ലെ ഗ്രഹനാഥ എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ ഏറ്റവും നല്ലപോലെ ശോഭിക്കുന്ന അല്ലെങ്കിൽ ശോഭിക്കേണ്ടി വരുന്ന ഒരു പേഴ്സണെയാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം ബ്ലെസ്സിങ്സ് ഉള്ള ഒരു പേഴ്സണാണ് കേട്ടോ. വളരെയധികം അനുഗ്രഹം, ഈശ്വരാനുഗ്രഹമൊക്കെ നിറഞ്ഞ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ ഒരു മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. മാത്രമല്ല വളരെ സത്യസന്ധതയോടുകൂടി കാര്യങ്ങളെ കാണുകയും മുഖത്ത് അടിച്ച് മുഖത്ത് നോക്കാതെ നമ്മൾ മുഖത്തടിക്കും പോലെ സംസാരിക്കുമെന്ന് പറയുന്ന, അതായത് പറയേണ്ട കാര്യം കട്ടായമായിട്ട് നമ്മളോട് പറയുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി. അത് മറ്റുള്ളവർക്ക് മുറിവേൽക്കുന്നുണ്ടോ, മറ്റുള്ളവർക്ക് പെയിൻ ആകുന്നുണ്ടോ, മറ്റുള്ളവരുടെ ഇമോഷൻസിന് പ്രാധാന്യം നൽകാതെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥയെ ഒരിക്കലും മാനിച്ച് കളയാതെ, അതായത് അവരുടെ ആ ഒരു സിറ്റുവേഷൻസിനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാതെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ട് കാര്യങ്ങളെ പറയുന്നു. ആർക്ക് വേദനിച്ചാലും വേദനിച്ചില്ലേലും അവരെ സംബന്ധിച്ച് പ്രശ്നമല്ലാത്ത ഒരു പേഴ്സണാലിറ്റി കൂടി ഒരു വ്യക്തിയിലുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അവരെ സംബന്ധിച്ച് എന്തൊക്കെയോ പുതിയ തുടക്കങ്ങൾ, ന്യൂ പ്രോജക്റ്റുകൾ, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻസിലേക്ക് ഒരു പുതിയ ഐഡിയാപരമാകുന്ന കാര്യങ്ങൾ വളരെയധികം ഒരു മനോബലത്തോടു കൂടിയും നല്ല പവർഫുള്ളാകുന്ന ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടിയും എന്തൊക്കെയോ പുതിയ കാര്യങ്ങളിലേക്ക് കാലുകൾ എടുത്തു വെക്കാൻ പോകുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് വലിയൊരു സക്സസ് നേടണമെന്ന് ചിന്തിച്ചാണ് ആ ഒരു പേഴ്സൺ ഇപ്പം പ്രവർത്തിക്കുന്നത്. അതായത് കരിയർ പാത്തിലാണേലും ബിസിനസ് പരമാണെങ്കിലും ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾ തുടങ്ങാൻ പോകുന്നു, പുതിയത് എന്തൊക്കെയോ വാങ്ങാൻ പോകുന്നു, എന്തൊക്കെയോ നിർമ്മിക്കാൻ പോകുന്നു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. വളരെയധികം ബുദ്ധിപൂർവമാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നത്. അവരുടെ ലൈഫിൽ, നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരു ന്യൂ പാത്ത് ഓപ്പണിംഗ് ആകുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അവർ ചിന്തിച്ച പോലെ ഒരു ഹൈ സെൽഫ് എനർജിയിലേക്ക്, നല്ലൊരു ടോപ്പ് എനർജിയിലേക്ക് അവർ മാറുന്നു. അവരെ പിടിച്ചാൽ കിട്ടാത്ത വിധം അവർ ഉയരുന്നു എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് അവർ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. കാരണം ന്യൂ ബിഗിനിങ് ആണ്, പുതിയ കുറേ കാര്യങ്ങൾ പുതിയ കുറേ ഓപ്പർച്യൂണിറ്റീസുകൾ, അതുപോലെ തന്നെ പുതിയ ചില കാര്യങ്ങളിലേക്ക് ചെന്ന് പെടാനുള്ള അവസരങ്ങളെല്ലാം ഈ ഒരു പേഴ്സണിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. മാത്രവുമല്ല, ഈ ഒരു ബന്ധം എന്നത് നിങ്ങൾക്ക് മുന്നിൽ ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കുന്നുണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ബ്ലോക്കിംഗ് ചെയ്തിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ നിങ്ങളുമായിട്ട് വളരെയധികം ഫൈറ്റിങ്ങോട് കൂടി ഒരു ബൗണ്ടറി തീർത്ത് നിർത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ചില സക്സസ്സുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും ഇപ്പോൾ മാറി നിൽക്കുന്നതെന്നാണ് നമുക്ക് നൽകുന്ന ഗൈഡൻസ് യൂണിവേഴ്സ് കേട്ടോ. നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പം ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടൊരു കാര്യങ്ങളും തുറന്നു പറയാതെ ഒരു ക്ലോസിങ് മൈൻഡോട് കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അവരെ സംബന്ധിച്ച് അവർക്കൊരു പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ, അതായത് ഒരു പുതിയ ലോകം കെട്ടിപ്പടുത്തുയർത്തുക എന്ന എനർജിയോട് കൂടിയാണ് ഈ ഒരു വ്യക്തി ഇപ്പം ഈ സ്റ്റിൽ ഈ കറൻറ്റ് സിറ്റുവേഷൻസിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരിലേക്ക് ഒരു ട്രാവലിംഗ് എനർജി, ഒരു വിദേശ യാത്ര പോലുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ടാവാം. അതിനു വേണ്ടിയിട്ട് അവർ വളരെയധികം ഒരു ഹാർഡ് വർക്കിംഗ് എനർജിയിൽ നിൽക്കുന്നുണ്ടാകാം. ചില സിറ്റുവേഷൻസിൽ ചില വ്യക്തികളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞതുപോലെ പുതിയ ബിസിനസ് പോലുള്ളതോ സക്സസ് ആവുന്ന അവർക്ക് നല്ലൊരു ടോപ്പ് എനർജിയിൽ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഉയരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കരിയർ പരമായിട്ടാണേലും അവരുടെ ലൈഫ് സിറ്റുവേഷൻസ് ആയിട്ടാണേലുമൊക്കെ അവർ ഒരു വലിയ ഒരു പ്രതീക്ഷയോട് കൂടി പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് പുതിയൊരു ലോകം പൂർത്തീകരിക്കുക എന്ന എനർജിയിൽ കിടന്ന് അവർ ശരിക്കും അധ്വാനിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അതായത് ഒരു ട്രാവലിംഗ് ഒക്കെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ ഒരു ടൈമിലൊക്കെ അവർ ഒരു ദൂരയാത്രയിലാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും, അവരുടെ ലൈഫിന് നല്ലൊരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി തീർത്തോ ബ്ലോക്കേജ് വരുത്തിയോ നിങ്ങളുമായിട്ട് എപ്പോഴും ഫൈറ്റിംഗ് ചെയ്ത് നിങ്ങളോട് ഈ ഒരു പേഴ്സൺ കാര്യങ്ങൾ തുറന്നു പറയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊള്ളുക, ഈ ഒരു വ്യക്തി ഇമോഷണലി വളരെ സ്ട്രെങ്തോടു കൂടി, അവർക്ക് അങ്ങനെ ഇമോഷൻസിൻ്റെ മുമ്പിലൊന്നും വീണ് നിൽക്കുന്ന ഒരു മനസ്സോ മൈൻഡ് സെറ്റോ അല്ല. അവർ ഇമോഷണലി നല്ല സ്ട്രെങ്ത് ഉള്ളൊരു പേഴ്സണാണ്. അതുകൊണ്ട് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നല്ലൊരു ഉയർച്ചയിലേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ്. അവരുടെ ലൈഫിൽ അവരൊരു പുതിയ തുടക്കത്തിന് തയ്യാറാണ്. പക്ഷേ ഇമോഷണലി നിങ്ങളെ അവർ വളരെയധികം ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ മനസ്സിനുള്ളിൽ നിങ്ങളോട് അൺകണ്ടീഷണൽ ലവ് ആണ്. നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി തന്നെയാണ്. അവർ ജസ്റ്റ് ഒന്ന് നിങ്ങളിൽ നിന്നും മാറി നിന്നാൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് അവർ നടത്തുമെന്നത് 100% ഉറപ്പാണ്. കാരണം ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് നൽകും, ഒരു റീബർത്ത് എനർജി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തമ്മിൽ ഉണ്ടാകും. അത് വളരെ ക്ലാരിറ്റിയോട് കൂടിയും സക്സസ്സോട് കൂടിയുമാണെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവരൊരു പോസിറ്റീവായൊരു ഡിസിഷൻ എടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അതിനൊരു ടൈം എടുക്കും. അവരിപ്പം വെയിറ്റിംഗ് ചെയ്യുകയാണ്. നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ ഒന്നും ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് വരുന്നില്ലെങ്കിൽ ഇപ്പം അവരെ സംബന്ധിച്ച് അവർ മറ്റൊരു സിറ്റുവേഷൻസിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്നു. ഒന്നെങ്കിൽ അവരുടെ ഫാമിലി പേരൻസുമായിട്ടുള്ള ഒരു സിറ്റുവേഷൻസിലാവാം, അതല്ലെങ്കിൽ ഇവർ തമ്മിൽ ബിസിനസ് സംബന്ധമാകുന്ന ഒരു കൂട്ടു ബിസിനസ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ് സംബന്ധമാകുന്ന കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ ഒരു പൂർണ്ണതയും സക്സസ്സുമൊക്കെയാണ് ആ ഒരു പേഴ്സൺ ഇപ്പം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ മറ്റെന്തൊക്കെയോ ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു സ്റ്റെബിലിറ്റി വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ അവർ പ്രവർത്തിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇത് കൂടാതെ തന്നെ നിങ്ങളെയും അവരെയും തമ്മിൽ തെറ്റിക്കാനായിട്ടായിരിക്കാം, പേരൻസിൻ്റെ ആവാം, അല്ലെങ്കിൽ മറ്റാരുടെയൊക്കെ ഒരു ഇടപെടൽ ഉള്ളത് കൊണ്ടും നിങ്ങളുമായിട്ട് ഓവർ കമ്മ്യൂണിക്കേഷൻ വേണ്ട എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചിരിക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിൽ ഉള്ള ആ ഒരു കോള്, മെസ്സേജ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ മാനിഫെസ്റ്റിംഗ്, നിങ്ങളെ എപ്പോഴും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുമുണ്ട്. അവരുടെ ലൈഫിൽ അവർ പക്വതയോടുകൂടി കാര്യങ്ങളെ കാണുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞില്ല. വളരെ മെച്യൂരിറ്റിയുള്ള, വളരെയധികം നല്ല രീതിയിൽ പോസിറ്റീവായ ചിന്തകളോടുകൂടി മാത്രം മുന്നോട്ടേക്ക് പോകുന്ന ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരു ലീഡർഷിപ്പ് മൈൻഡൊക്കെയുള്ള, ഒരു ബിസിനസ് മൈൻഡൊക്കെയുള്ള ഒരു പേഴ്സണാണ്. ഒരു സക്സസ്, വളരെയധികം സെൽഫായിട്ടൊരു സക്സസ് നേടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങളെന്ന് പറയുന്ന എനർജിയെക്കുറിച്ച് അവർ ചിന്തിക്കുമ്പം അവർക്ക് വളരെ നിരാശയുണ്ട്. കാരണം നിങ്ങളോട് കമ്മ്യൂണിക്കേഷനിൽ മോശമാകുന്ന രീതിയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻസും അതുപോലെ തന്നെ നിങ്ങളിനി അവർ തിരിച്ചു വരുമ്പോഴത്തേനും നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ചിന്തയൊക്കെ അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അവരുടെ ആ ഒരു സിറ്റുവേഷൻ വെച്ച്, അവരുമായിട്ട് ഇപ്പം ഇടപഴകുന്ന വ്യക്തികളുടെ സാന്നിധ്യം വെച്ച് മാത്രം നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ അവർ തന്നിരുന്നേനെ. പക്ഷെ അവർക്ക് ഇപ്പം അവരുടേതായ ഒരു ലക്ഷ്യമുണ്ട്. ആ ഒരു ലക്ഷ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സക്സസിൻ്റെ പുറത്ത് നിങ്ങളെ ഒന്ന് മാറ്റി നിർത്തുന്നു. അവരിലേക്ക് പല സിറ്റുവേഷൻസിലും തേർഡ് പാർട്ടികൾ ചെല്ലുന്നുണ്ടെങ്കിലും അവരതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അവർ ആ ഒരു സാഹചര്യത്തെയൊക്കെ മുഖം തിരിച്ച് കളയുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ അവർ മുഖം തിരിച്ച് കളയുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ അവരൊരു സ്റ്റക്ക് എനർജിയിലാണ്. അവരിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് സക്സസ്സിന് വേണ്ടിയിട്ടൊക്കെ അവർ വളരെയധികം പ്രയത്നിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിലൊരു സ്റ്റക്നെസ് ഉണ്ട്, ഒരു ഭയമുണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും അവരൊരു വെയിറ്റിങ്ങിലാണ് കേട്ടോ. അവർക്കൊരു ഉറപ്പുണ്ട്, നിങ്ങളവിടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പുണ്ട്. ഇപ്പോൾ അവർ ഇമോഷൻസിനെയൊക്കെ ഉപേക്ഷിച്ച് നിൽക്കുന്നു. അതായത് അതെല്ലാം അവർ വിട്ടുകളഞ്ഞു. അവരുടെ ലൈഫിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളെ അവർ പൂർണ്ണമായും ഹീലാക്കിയിട്ട് ഒരു പുതിയ പാത്ത്, ഒരു ന്യൂ പാത്ത് തേടി പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. കാരണം അവരുടെ ലൈഫിൽ അവർക്ക് കുറച്ച് സ്റ്റക്നെസ്സും പ്രശ്നങ്ങളും എല്ലാം നേരിടേണ്ടി വന്നിരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ അവരെ പാസ്റ്റിൽ അവർക്ക് പല രീതിയിലുള്ള ചില തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. ട്രാജഡി എനർജിയിൽ വളരെ ദുരിതങ്ങളും അതുപോലെ തന്നെ അവർ വിശ്വസിച്ച പല വ്യക്തികളിൽ നിന്നും വളരെ ശക്തമാകുന്ന ചീറ്റിങ്, ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. ചെയ്യാത്ത തെറ്റിനും കുറ്റക്കാരനായിട്ടും കുറ്റക്കാരിയായിട്ടൊക്കെ നിൽക്കേണ്ടി വന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ടെടുത്ത് നിന്നും അവരിപ്പോൾ ഒന്ന് സ്ട്രെങ്ത് ആയിട്ട് വരുന്നുണ്ട്. മറ്റാരുടെയൊക്കെയോ ഒരു സാന്നിധ്യം കൊണ്ട്, സപ്പോർട്ട് കൊണ്ട് അവരിപ്പോൾ ഒന്ന് മാറി വരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു മാറ്റം അവരെ വളരെയധികം സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അതായത് അതാണ് അവർക്ക് ഇമോഷൻസിനൊന്നും വലിയ പ്രാധാന്യം അവർ കൽപ്പിക്കാതെ അവരുടെ ജീവിതത്തിൽ സക്സസ് വേണം എന്ന ആ ഒരു എനർജിയിലേക്ക് അവർ വന്ന് നിൽക്കുന്നു. അവർ ഫോക്കസിങ് ചെയ്ത പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ അവർക്ക് ലോസ് സംഭവിച്ചു, ലെസ്സായിട്ട് പോയിട്ടുണ്ട്. നഷ്ടങ്ങളിലേക്ക് ചെന്ന് പെട്ട ഒരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. അപ്പം ആ ഒരു തിരിച്ചറിവിലൂടെ അവർ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ടു ഫേസ് എനർജിയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അവരുടെ ഉള്ളല്ല അവർ പുറമേ കാണിക്കുന്നത്. നിങ്ങളോട് അവർ വെറുപ്പും അകൽച്ചയും നിങ്ങളെ അവർ മാറ്റി നിർത്തുന്ന ഒരു സിറ്റുവേഷൻസൊക്കെ ആണ് എങ്കിൽ തീർച്ചയായിട്ടും അവരങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സുകൊണ്ട് അവരുടെ ലൈഫിലൊരു തേർഡ് സിറ്റുവേഷൻസോ ഒന്നുമില്ല. നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം 100 ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് തിരിച്ച് തരുമെന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം അതിനുള്ളൊരു പക്വതയുണ്ട്. ഇപ്പോൾ അവരെ സംബന്ധിച്ച് നിങ്ങളിൽ നിന്ന് മുഖം തിരിച്ച് നിൽക്കുന്നത് അവരുടെ ആ ഒരു വിഷൻ, അവരാഗ്രഹിച്ച ആ ഒരു സാഹചര്യങ്ങളിൽ അവർ സ്വപ്നം കണ്ട ആ ഒരു ടോപ്പ് എനർജിയിൽ എത്തണം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യവും. അവരുടെ സ്വപ്നം അവർക്ക് റിയാലിറ്റി ആക്കുക. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും അവരുടെ ലൈഫിൽ വന്നു കഴിഞ്ഞു എന്നാണ് കാണുന്നത്. അതായത് ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ അവർക്ക് ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ മുമ്പിൽ ഒരുപാട് ചോയ്സ് ഉണ്ട് എങ്കിൽ പോലും അവർക്കിപ്പോൾ ഇമോഷണൽ പരമായിട്ടും പല വ്യക്തികളുടെ സാന്നിധ്യം അവരിൽ ഉണ്ടെങ്കിൽ പോലും അവരതിനെ ഒന്നും ഒരിക്കലും കണ്ട മട്ട് നടിക്കാതെ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറി നിൽക്കുന്നു. അഡിക്ഷൻസ് ഉള്ള വ്യക്തികളാണെങ്കിൽ പോലും അവർ ആ ഒരു സാഹചര്യങ്ങളെല്ലാം മാറ്റി നിർത്തി ഡീപ്പ് എനർജിയിൽ, വളരെ സ്ട്രോങ് ആയൊരു എനർജിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സക്സസ്, ഒരു കൂടിച്ചേരൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. മാത്രവുമല്ല ഇവരെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും വളരെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾ മതവിഷയം, ഇത് റിലീജിയൻ സംബന്ധമായിട്ട് ഡിഫറൻസ് ഉണ്ടാവാം, അതല്ലെങ്കിൽ ഏജായിട്ട് ഡിഫറൻസ് ഉണ്ടാവാം. നിങ്ങളും അവരും തമ്മിൽ വളരെയധികം ഒരു ഡിഫറൻസ് എനർജി ഉണ്ട്. പക്ഷേ വളരെയധികം ഒരു അട്രാക്ഷൻ ഉണ്ട്. ഫിസിക്കൽ അട്രാക്ഷൻ നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ ശക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് കുറേ കാര്യങ്ങളെ ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെയും അതുപോലെ ആ ഒരു പേഴ്സണിൻ്റെ സിറ്റുവേഷൻസിനെയും ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. കൂടാതെ ചെറിയ രീതിയിലുള്ളൊരു നെഗറ്റിവിറ്റി ഈ ഒരു വ്യക്തിനെ കണക്ട് ചെയ്യുന്നുണ്ട്. സമയത്തിൻ്റേതാവാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പേഴ്സൻ്റെ എനർജി ആവാം. ഈ ഒരു വ്യക്തിനെ എപ്പോഴും ഒരു ബ്ലോക്കിംഗ് വരുത്തുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിനെയും അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകുക എന്ന ഒരു ശ്രമത്തിലാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അവർ ബ്ലോക്ക് ചെയ്താലും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, സെപ്പറേഷൻ പീരീഡിലാണെങ്കിലും അവരാഗ്രഹിച്ച ഒരു ലക്ഷ്യം നേടി നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. സ്റ്റിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക. നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ ഇപ്പോൾ ഉള്ള ഒരു ഹാർട്ട് ബ്രോക്കൺ, ആ ഒരു ബന്ധം അവസാനിച്ചു, ഇനി ഇല്ല എന്ന് ചിന്തിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ആക്ഷൻ എത്രയും പെട്ടെന്നുണ്ടാകും. നിങ്ങളുടെ ഹാർട്ട് ബ്രോക്കൺ എൻഡിങ് ആവും. കാരണം അവരിലേക്ക് ഒരു തേർഡ് സിറ്റുവേഷൻസുകളെയും അവർ അട്രാക്റ്റ് ചെയ്യുന്നില്ല. അവരിലേക്ക് ചെല്ലുന്നതിനെല്ലാം അവർ കണക്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങളുടെ ഒരു ചെറിയൊരു കർമ്മ എനർജി, ഒരു ബാഡ് കർമ്മ എനർജി, അതല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ഒരു പെയിൻ എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം എൻഡാവാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യുക. ഒരുപാട് കാലം നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരില്ല. നിങ്ങളുടെ ബന്ധം നിങ്ങളിലേക്ക് തന്നെ കണക്റ്റഡ് ആവും. കാരണം അവർ നിങ്ങളിലേക്ക് തന്നെയാണ് ട്രാവലിംഗ് ചെയ്യുന്നത്. അവരുടെ മനസ്സ് നിങ്ങളിലേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മാറ്റം ഒരു കാരണവശാലും മറ്റൊരു സിറ്റുവേഷൻസിൽ പോവുകയില്ല. പക്ഷെ അവരുടെ ഒരു സക്സസ്, അവരുടെ ഒരു വിജയം നേടിയതിന് ശേഷം മാത്രമായിരിക്കും പൂർണ്ണമായും നിങ്ങളുമായിട്ട് ആ ഒരു പേഴ്സൺ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയുള്ളൂ. കാരണം അവർക്ക് അവരുടേതായ ഒരു സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റണം എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ബ്ലെസ്സിങ്സ് ആണ്. ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് അവരുടെ ലക്ഷ്യം. അവർക്കൊരു വിജയം, ഒരു നല്ലൊരു പിന്നെ സ്ഥാനമാനം, ഇതൊക്കെ അവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ട് അവർ വളരെയധികം പ്രയത്നിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.